ഞാൻ ഷാന ഇന്നസെന്റ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നോഹയുടെ കഥയാണ്. അതൊരു ബൈബിൾ സ്റ്റോറിയാണ്. ദൈവം ഭൂമിയിലോട്ട് നോക്കിയപ്പോൾ ഒരു നീതിമാനെയും കണ്ടില്ല. എല്ലാവരും ദുഷ്പ്രവൃത്തി ചെയ്ത് ദൈവത്തിന് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നത് കണ്ടിട്ട് ദൈവം ഒരു കാര്യം തീരുമാനിച്ചു. ഈ ഭൂമിയെ ജലപ്രളയം കൊണ്ട് ഞാൻ നശിപ്പിക്കാൻ പോവുക. പക്ഷേ ഒരു നീതിമാൻ മാത്രം അവിടെ ഉണ്ടായിരുന്നു. അയാളുടെ പേര് നോഹ എന്നായിരുന്നു. നോഹയും അയാളുടെ കുടുംബവും ദൈവം പറയുന്നത് കേൾക്കുകയും അതനുസരിക്കുവാൻ ശ്രമിക്കുകയും ചെയ്തു. ദൈവം നോഹയിൽ വളരെ സംപ്രീതനായി. അങ്ങനെ ഒരു ദിവസം രാത്രിയിൽ നോഹയ്ക്ക് ശുഭരാത്രി ആശംസിച്ച് എല്ലാവരും ഉറങ്ങുവാൻ പോയി. പക്ഷേ നോഹയ്ക്ക് സാധാരണ ഉറങ്ങുന്ന സമയത്ത് ഉറങ്ങുവാനായില്ല. അദ്ദേഹത്തിന് അത് വിചിത്രമായിട്ട് തോന്നി. അതിൻ്റെ കാരണം ദൈവം അയാളെ ഏതോ അറിയിക്കുവാൻ പോവുകയായിരുന്നു. അപ്പോൾ ഭാര്യ ചോദിച്ചു, നിങ്ങൾ ഉറങ്ങാൻ വരുന്നില്ലേ? ഉവ്വ, പക്ഷേ എനിക്ക് ക്ഷീണം തോന്നുന്നില്ല, ഞാൻ പുറത്ത് അല്പം നടന്നിട്ട് ഉറങ്ങുവാനായി വരാം. പക്ഷെ നോഹയ്ക്ക് മനസ്സിലായില്ല തന്നെ എന്തോ അറിയിക്കുവാനായി അവനെ വീടിൻ്റെ വെളിച്ചത്തിലേക്ക് വിളിപ്പിച്ചതാന്നുള്ള കാര്യം അവൻ അറിഞ്ഞിരുന്നില്ല. അവൻ ചെന്ന് നിന്നപ്പോൾ ദൈവം അവനോട് സംസാരിച്ചു, നോഹേ, ഭൂമിയിലെ ജനങ്ങൾ പരസ്പരം സ്നേഹിച്ചല്ല കഴിയുന്നത്. അതുകൊണ്ട് ഞാൻ ഭൂമിയെ ഒരു ജലപ്രളയം കൊണ്ട് കഴുകി ശുദ്ധീകരിക്കുവാൻ തീരുമാനിച്ചു. ദൈവമേ, ഇതൊരു ഭയാനകരമായ വാർത്തയാണല്ലോ, നീ അത് ചെയ്യരുത്. നോഹേ, നീ ഭയപ്പെടേണ്ട. എൻ്റെ മനസ്സിന് ഒരേ ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ, ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ ഈ ഭൂമിയിൽ. ഒരു പുതിയ തുടക്കത്തിന് എന്നെ സഹായിക്കാനായി നിന്നെയും കുടുംബത്തെയുമാണ് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ശ്രദ്ധിച്ച് കേൾക്കുക. നീ ഒരു പെട്ടകം ഉണ്ടാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അത് ഉണ്ടാക്കിയതിന് ശേഷം നീ നിന്റെ ഭാര്യമാരെയും ഭാര്യയും മക്കളെയും കൂടെ കൂട്ടണം. ഭൂമിയിൽ നിന്നും ആണും പെണ്ണുമായി ഈ രണ്ടെണ്ണത്തെയും നീ പെട്ടകത്തിൽ പ്രവേശിപ്പിക്കണം. 40 പകലും 40 രാവും ഈ ഭൂമുഖത്താകെ മഴ പെയ്യും. ഞാൻ സൃഷ്ടിച്ച എല്ലാ ജീവജാലങ്ങളും ഭൂമുഖത്ത് നിന്നും തുടച്ചു മാറ്റും. അപ്പൊ നോഹ പറഞ്ഞു, ഇത്രയും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒരുപാട് ജോലി ചെയ്യാനുണ്ടല്ലോ. എൻ്റെ പുത്രന്മാരെ എഴുന്നേൽപ്പിച്ച് അവരുടെ സഹായം ചോദിക്കണം എന്നും പറഞ്ഞ് നോഹ വീടിനകത്തേക്ക് നടക്കാൻ തുടങ്ങി.
മോനെ മോനെ എഴുന്നേക്കൂ മോനെ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. ആഹാ, എന്താണപ്പാ? നിങ്ങൾ തീമേശയുടെ അടുത്തേക്ക് വരൂ, നമുക്ക് അവിടെ ഇരുന്ന് സംസാരിക്കാം. ദൈവം എന്നോട് ആവശ്യപ്പെട്ട കാര്യമാണിത്. പക്ഷെ അപ്പാ, നഗരത്തിലെ മറ്റാൾക്കാരൊക്കെ ഇതറിഞ്ഞാൽ അവരും നമ്മളെ കളിയാക്കില്ലേ? പക്ഷേ അപ്പാ, ഇത് അസാധ്യമാണ്. നമുക്കാർക്കും പെട്ടകം ഉണ്ടാക്കാൻ അറിയില്ലല്ലോ. അപ്പന് പോലും. വിഷമിപ്പിക്കണ്ട, അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് ദൈവം എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നോഹയുടെ ഭാര്യ പറഞ്ഞു, നിങ്ങളൊരു പെട്ടകം ഉണ്ടാക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും നിങ്ങളോടൊപ്പം ഉണ്ടാകും. വളരെ നന്ദി പ്രിയേ. അങ്ങനെ രാവിലെ ആയപ്പോൾ അവരെല്ലാവരും പെട്ടകം ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. അന്നേരം വഴി കണ്ട ഒരാളോട് ഈ നോഹ പറഞ്ഞു, ഞങ്ങളൊരു പേടകം നിർമ്മിക്കുകയാണ്, വളരെ വലിയൊരു പേടകം. അന്നേരം നോഹയെ നോക്കി അവർ ചിരിക്കും, ആഹാ എന്നിട്ട് ചിരിച്ചിട്ട്, സാരമില്ല, നീ ചിരിച്ചോളൂ, പിന്നീടെല്ലാം മനസ്സിലായിക്കോളും എന്നും പറഞ്ഞ് അവർ വണ്ടി കയറിപ്പോയി. അന്നേരം ഈ മൈതാനത്തിന് ആവശ്യമായ വിസ്തൃതിയുണ്ട്, നമ്മൾ ഈ പെട്ടകം ഇവിടെ വെച്ച് നിർമ്മിക്കും എന്നും പറഞ്ഞ് അവർ നിർമ്മിക്കാനുള്ള കാര്യങ്ങൾ. അപ്പോൾ തന്നെ ദൈവം അവരോട് സംസാരിച്ചു. പെട്ടകം എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് അവരോട് പറഞ്ഞു കൊടുത്തു. ഭൂമിയിൽ നിന്നും ഓരോ ജോഡി വീതം നീ തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞു. എന്നിട്ട് പെട്ടകത്തിൻ്റെ പണി തകൃതിയായി നടന്നുകൊണ്ടിരുന്നു. അങ്ങനെ വളരെ നാളത്തെ കഷ്ടപ്പാടിന് ശേഷം ആ പെട്ടകം വളരെ നന്നായി പൂർത്തിയാക്കി. അന്നേരം എല്ലാവരും പറഞ്ഞു, തുറന്ന മൈതാനത്ത് പെട്ടകം പണിയുന്ന ആ വയസ്സൻ എവിടെ? ജലപ്രളയം ഉണ്ടാകുന്ന പറയുന്ന ആ മനുഷ്യനെ എനിക്ക് വന്ന് കാണാം. ആ ആ ആ ആ താങ്കളാന്ന് ആ വിഗത്തിലും വിഡ്ഢിയുമായ വയസ്സൻ? എൻ്റെ അപ്പൻ വിഡ്ഢിയല്ല. അതെയോ? എങ്കിൽ നീ അയാളുടെ മകനായിരിക്കും. ആ ആ ആ. ഏതായാലും നിങ്ങളുണ്ടാക്കിയ ഈ പെട്ടകം ഞങ്ങളൊന്ന് നോക്കി കാണട്ടെ. കൊള്ളാമല്ലോ. നിങ്ങൾ തന്നെയാണോ ഇതുണ്ടാക്കിയത്? നിങ്ങൾ യഥാർത്ഥത്തിൽ ഒരു വിഡ്ഢി തന്നെയാണ്. ആരെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുവോ? അപ്പൊ നോഹ പറഞ്ഞു, ഞാൻ പറയുന്നതൊന്ന് ശ്രദ്ധിച്ചു കേൾക്കണം. അങ്ങനെയാണോ? നീ ശരിക്കും ഒരു വട്ടനാണ്, ഞങ്ങൾ എന്തായാലും പോകുന്നു. അങ്ങനെ പറഞ്ഞ് അവരൊക്കെ പോകും. അന്നേരം നോഹ പറഞ്ഞു, അവർക്ക് അല്പമെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ. അപ്പൊ മക്കള് പറഞ്ഞു, വിഷമിക്കണ്ടപ്പാ, അവരൊരു ദിവസം കരയേണ്ടി വരും നമ്മളെ പരിഹസിച്ചതിന്.
ഈ മൃഗങ്ങളെ എല്ലാം എങ്ങനെ പെട്ടകത്തിനുള്ളിൽ കയറ്റുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതിനൊരു ഉപായം കണ്ടെത്തിയേ തീരൂ. അപ്പം മക്കൾ പറഞ്ഞു, അപ്പാ അപ്പ അങ്ങോട്ട് നോക്കൂ. അപ്പോൾ ഭൂമിയിൽ നിന്നും ആണും പെണ്ണുമായി എല്ലാ മൃഗങ്ങളും പെട്ടകത്തിന് മുമ്പിൽ ഹാജരായി. ഇത് കണ്ടിട്ട് നോഹ വിശ്വസിക്കാൻ കഴിയാതെ പറഞ്ഞു, ഇതൊരു അത്ഭുതമായിരിക്കുന്നുവല്ലോ. അതെ, ഭൂമിയിൽ നിന്നും ആണും പെണ്ണുമായി ഈ രണ്ടെണ്ണത്തെയും ദൈവം അവിടെ കൊണ്ടുവന്നു. ദൈവം അവരെയൊക്കെ പെട്ടകത്തിൽ കയറ്റി. അന്നേരം അന്ന് നോഹയുടെ ഭാര്യ പറഞ്ഞു, അല്ല, കാർമേഘങ്ങൾ ഉരുണ്ടുകൂടി തണുത്ത കാറ്റും വീശി തുടങ്ങി. അന്നേരം നോഹയുടെ ഭാര്യ പറഞ്ഞു, നോക്കൂ, എനിക്ക് തോന്നുന്നു ഇപ്പോൾ മഴ പെയ്യുമെന്ന്. മക്കളെ, എല്ലാം നന്നായില്ലേ? കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ? കുഴപ്പമൊന്നുമില്ല, എല്ലാം നന്നായി. എങ്കിൽ ഞാൻ വാതിൽ അടയ്ക്കട്ടെ. ദൈവം പറഞ്ഞതുപോലെ ശക്തമായ മഴ പെയ്യാൻ തുടങ്ങി. അവർ നോഹയെ കളിയാക്കി അവരുടെ വീട്ടിലെല്ലാം വെള്ളം കയറിയപ്പോ, നോഹേ നോഹേ, നീ പെട്ടകത്തിന്റെ വാതിൽ തുറക്ക്. പക്ഷെ നോഹ പറഞ്ഞു, പറ്റത്തില്ല പറ്റത്തില്ല, ഇത് ദൈവം അടച്ച വാതിലാ, എനിക്കിത് തുറക്കാൻ പറ്റത്തില്ല. നോഹയെ കളിയാക്കിയവരെല്ലാം മുങ്ങിച്ചത്തു. പക്ഷെ ആ മഴ കുറഞ്ഞില്ല. 40 പകലും 40 രാവും നിർത്താതെ മഴ പെയ്തു. ദൈവം പറഞ്ഞതുപോലെ എല്ലാ ജീവജാലങ്ങളും ഭൂമുഖത്തു നിന്നും തുടച്ചു മാറ്റപ്പെട്ടു. പിന്നെ ഒരു ദിവസം മഴ നിന്നു. മഴ നിന്നതിന് ശേഷം നോഹ പോയി കിളിവാതിൽ തുറന്ന് ഒരു കാക്കയെ എടുത്ത് പറത്തി വിട്ടു. പക്ഷെ കാക്ക ഒന്നും കൊണ്ടുവരാതെ മടങ്ങിയെത്തി. പിന്നീടൊരു ദിവസം ഒരു പ്രാവിനെ അയച്ച് ശ്രമം തുടരാൻ തീരുമാനിച്ചു. പ്രാവും ഒന്നും കൊണ്ടുവരാതെ മടങ്ങിയെത്തി. നോഹ തന്റെ പ്രതീക്ഷകളൊന്നും തന്നെ കൈവിട്ടില്ല. കുറെ ദിവസത്തിന് ശേഷം പ്രാവിനെ വീണ്ടും പറത്തിവിട്ടു. കര കാണുമെന്ന പ്രതീക്ഷയിൽ ഈ തവണ ഒരു ഒലിവിന്റെ ശിഖരവുമായാണ് പ്രാവ് തിരികെ വന്നത്. അപ്പൊ നോഹയ്ക്ക് മനസ്സിലായി ഇവിടെ അടുത്തെവിടെയോ കരയുണ്ടെന്ന്. അന്നേരം അപ്പ ഇതൊരു ശുഭവാർത്തയാണല്ലോ, അടുത്തെവിടെയും കരയുണ്ടെന്ന് ഉറപ്പാണ്. അതേ മോനെ, നമ്മളിപ്പോൾ കരയ്ക്ക് വളരെ അടുത്തായിരിക്കും. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അവരൊരു ഉയർന്ന പർവ്വതത്തിന്റെ മുകൾ ഭാഗത്ത് നിന്നു. ആ പർവ്വതത്തിന്റെ പേരാണ് ആ പർവ്വതത്തിൻ്റെ പേരാണ് അറാറത്ത്. അറാറത്ത് പർവ്വതത്തിന് മുകളിൽ ആ പെട്ടകം ചെന്ന് നിന്നു. അന്നേരം ദൈവം പറഞ്ഞു, നോഹേ, നിനക്കും നിന്റെ കുടുംബത്തിനും എല്ലാ മൃഗങ്ങൾക്കും ഇനി പുറത്തു വരാം. നീ ഭൂമിയിലേക്ക് വരിക, ഭൂമിയിലെ വെള്ളം പറ്റിയിരിക്കുന്നു. എന്നിട്ട് സന്തതി പരമ്പരകളായി ജീവിക്കുക. നീ അവരോട് എന്നെ കുറിച്ച് പറയണം, ഇനി ഒരിക്കലും ഞാനൊരു ജലപ്രളയം കൊണ്ട് ഈ ഭൂമി നശിപ്പിക്കുകയില്ല. ഇത് ഞാൻ നിന്നോട് ചെയ്യുന്ന ഉടമ്പടിയാകുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു മഴവില്ല് ആകാശത്ത് നൽകി. അതാണ് കൂട്ടുകാരെ മഴവിൽ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ കഥ.